ഇടുക്കി അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണികഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടുള്ള പാർക്കിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു ദേശീയ പാതയോരത്ത് കൂമ്പൻപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്ട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രഹാം പറഞ്ഞു ഒഴിവ് സമയങ്ങൾ ചിലവഴിക്കാനും മാനസികോല്ലാസത്തിനുമായി അടിമാലി കേന്ദ്രീകരിച്ച് പാർക്ക് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഏറെ നാളുകളായി നിലനിൽക്കുന്നതാണ് ഈ സാഹചര്യത്തിലാണ് അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പണി കഴിപ്പിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള പാർക്കിന് വേണ്ടുന്ന പ്രവർത്തനങ്ങൾ മുമ്പോട്ട് പോകുന്നതായി ഗ്രാമപഞ്ചായത്ത് അധികാരികൾ അറിയിച്ചത് ദേശീയപാതയോരത്ത് കൂമ്പപാറയിലാണ് പാർക്കിന്റെ നിർമ്മാണം നടത്താൻ പഞ്ചായത്ത് ലക്ഷ്യമിട്ടിട്ടുള്ളത് പബ്ലിക് പ്രൈവറ്റ് പാർട്ണർഷിപ്പ് മാതൃകയിൽ പദ്ധതി നടപ്പിലാക്കുമെന്നും ഇതിനായി വേണ്ടുന്ന നടപടികൾ പുരോഗമിക്കുകയാണെന്നും ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം പറഞ്ഞു അടിമാലി ഗ്രാമപഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ ലാഫിംഗ് പാർക്കിൻ്റെ പ്രവർത്തനങ്ങൾ ഉടൻ തന്നെ ആരംഭിക്കുവാനുള്ള പ്രവർത്തനത്തിലാണ് ഗ്രാമപഞ്ചായത്ത് അനുഭാഗമായി പഞ്ചായത്ത് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട് അതിൻ്റെ സ്ഥല ലഭ്യതയൊക്കെ ഉറപ്പാക്കി ഏകദേശം ഒരേക്കറിലധികം സ്ഥലം ഈ പഞ്ചാരക്കുത്തും മനോഹരമായ പഞ്ചാരക്കുത്ത് വെള്ളച്ചാട്ടത്തിനും അതുപോലെ പഞ്ചാര ഗുഹിക്കു സമീപത്തായിട്ടാണ് ലാഫിംഗ് പാർക്ക് പഞ്ചായത്ത് ഉദ്ദേശിക്കുന്നത് ഈ നാട്ടിലേക്ക് വരുന്ന ടൂറിസം സാധ്യതകൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടിന്റെ വികസന കാഴ്ചപ്പാടുകളെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള മനോഹരമായ ആളുകൾക്ക് വന്ന് കണ്ട് മടങ്ങുവാനും സന്തോഷിക്കുവാനുള്ള മനോഹരമായ ഒരു പാർക്കായി ഇത് മാറ്റുവാനുള്ള ശ്രമങ്ങളാണ് ഗ്രാമപഞ്ചായത്ത് നടത്തിവരുന്നത് വരുന്നത് ദേശീയപാതയോരത്ത് പാർക്ക് യാഥാർത്ഥ്യമാക്കുന്നതിലൂടെ വിനോദസഞ്ചാരികൾ ഉൾപ്പെടെ ആകർഷിക്കാൻ പഞ്ചായത്ത് ലക്ഷ്യമിടുന്നു ഈ പ്രദേശത്തെ പ്രകൃതി നിർമ്മിത ഗുഹയും മഴക്കാലത്ത് ഭംഗിയാർജിക്കുന്ന വെള്ളച്ചാട്ടവുമെല്ലാം പദ്ധതിയുടെ സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഞ്ചായത്തിന്റെ പ്രതീക്ഷ കേരള വിഷൻ ന്യൂസ് ഇടുക്കി